ഹരിയോം. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ട ലളിതമായ ചടങ്ങുകൾ എന്തൊക്കെയാണ്? ഒരു ദിനം ഉണർന്നാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പൂർവികർ വിധിച്ചിരിക്കുന്നത്, കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പായി നിവർന്നിരുന്ന് സ്വന്തം കൈവെള്ളയിലേക്ക് നോക്കി എൻ്റെ എല്ലാവിധമായ ഐശ്വര്യത്തിനും അല്ലെങ്കിൽ എൻ്റെ അശ്രദ്ധ മൂലം സർവ്വവിധമായ സങ്കടങ്ങളെയും എന്നിലേക്ക് എത്തിക്കുവാനും കാരണമായിട്ടുള്ളത് എൻ്റെ ഉള്ളിൽ തന്നെയുള്ള ശക്തിവിശേഷമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ കൈകളിലൂടെ അല്ലെങ്കിൽ ഈ എനർജിയിലൂടെ ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ശുദ്ധമായി മാറണം, പരിപൂർണമായ തലത്തിലേക്ക് എത്തിക്കണം. എൻ്റെ ഇന്നത്തെ ദിനം ഉത്തമകരമായ വിജയത്തെ പ്രദാനം ചെയ്യുന്നതാകണം എന്ന പ്രാർത്ഥനയോടുകൂടിയാകും. പല രീതിയിലുള്ള പ്രാർത്ഥനാ മന്ത്രങ്ങൾ അതിനായിട്ട് പറയുന്നു. ചില ആചാര്യന്മാർ വിധിച്ചിരിക്കുന്നത് കരാഗ്രവസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേതു ഗോവിന്ദ, പ്രഭാതേ കരദർശനം. എൻ്റെ കരത്തിൻ്റെ ആഗ്രഹത്തിലാണ് സരസ്വതിയുള്ളത്, ഗോവിന്ദനുള്ളത്, കരമധ്യത്തിലാണ് സരസ്വതിയുള്ളത്. എൻ്റെ എല്ലാവിധമായ ഐശ്വര്യത്തിൻ്റെ മൂലകാരണമായ ഭഗവാൻ എൻ്റെ കരമൂലത്തിലാണുള്ളത്. പറഞ്ഞു വന്നതിൻ്റെ സിമ്പിളൈസ്ഡായിട്ട് പറഞ്ഞാൽ, നമ്മൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ, എൻ്റെ പ്രവൃത്തിയാണ് മറ്റുള്ളവർക്ക് എന്നെ പ്രിയങ്കരനാക്കുന്നതും അപ്രിയനായി മാറ്റുന്നതും. എൻ്റെ കർമ്മമേഖലകളിൽ തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി ഞാൻ പ്രവർത്തിക്കാൻ തയ്യാറായാൽ എന്നിലേക്ക് എല്ലാവിധമായ ശ്രേയസ്സും കീർത്തിയും സമ്പത്തുമെത്തും. എൻ്റെ ഡ്യൂട്ടി, കർമ്മം ഞാൻ കൃത്യമായി പ്രവർത്തിച്ചാൽ അർഹിക്കുന്നതിനപ്പുറം ധനവും പ്രശസ്തിയും എനിക്ക് ലഭിക്കും. ആ തലത്തിലേക്ക് ഭഗവാനെ എത്തിക്കണം, എന്നെ മടിയനാക്കരുത്. ഇന്നത്തെ എൻ്റെ ഈ ദിനം വളരെ എനർജിയോടുകൂടി പ്രവൃത്തി ചെയ്യുവാൻ എന്നെ പ്രാപ്തനാക്കണമേ എന്ന് സ്വയം ശുഭാപ്തി വിശ്വാസം പുലർത്തുവാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഇത്. അത് കഴിഞ്ഞ് കാൽപാദങ്ങളെ താഴേക്ക് വെക്കുന്നതിന് മുമ്പ്, കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് കാൽപാദങ്ങളെ താഴേക്ക് വെക്കുന്നതിന് മുമ്പ് ഇരു കൈകളും കൊണ്ട് ഭൂമിദേവിയെ തൊട്ട് നമസ്കരിക്കണം. ഇതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന് ശാസ്ത്രീയത. നമ്മൾ നിലത്തേക്കെത്തുമ്പോൾ നെഗറ്റീവ് എനർജിയാണ് ഭൂമിയിലേക്ക് വ്യാപിക്കുന്നത്. മറിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗത്തുള്ള ഇരു കരങ്ങളും ഭൂമിയിലോട്ട് നമസ്കരിക്കുമ്പോൾ പോസിറ്റീവ് എനർജി ഭൂമിയിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് വ്യാപിക്കുന്നു എന്ന് താത്വിക തലം. ഇവിടെ ഒരു ചെറിയ ഉണർവിനെ കൂടിയാണ് ശരീരം പ്രദാനം ചെയ്യുന്നത്. ഒന്ന് നമസ്കരിക്കുക വഴി ആലസ്യത്തിൽ നിന്നുയരുവാനും ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായി പ്രവർത്തിക്കുവാനും പ്രാവർത്തികമാക്കുവാനുള്ള അവസരത്തെ സൃഷ്ടിക്കുകയാണ്. ഒരുപക്ഷെ യോഗയുടെ കൂടി ഭാഗമാകാം. അതായിരിക്കാം പൂർവികർ നമ്മൾക്ക് ഈ ചടങ്ങിനെ തന്നത്. സർവ സഹയായ സർവ അനുഗ്രഹദാതാവായ വിഷ്ണു ഭഗവാന്റെ ധർമ്മപത്നിയായ ഭൂമിദേവി, അവിടെ നിന്ന് ഈ ഉള്ളവന് അഷ്ടവിധമായ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാകണം ഭൂമിയിലേക്ക് കാലിനെ വെക്കേണ്ടത്. ഭൂമിയിലേക്ക് പാദങ്ങൾ വെച്ചതിന് ശേഷം കുളിക്കുക. അതുപോലെ തന്നെ കുളിച്ചതിന് ശേഷം സ്വസ്ഥമായി ഒരല്പസമയം നാമം ജപിക്കുക. ഗായത്രി മന്ത്രം ഏറ്റവും ഉത്കൃഷ്ടമാണ്. വിശിഷ്യ കൊച്ചുകുട്ടികളെ നിർബന്ധമായും അവരുടെ പൂർവികർ ഗായത്രി മന്ത്രം ജപിപ്പിച്ചിരിക്കണം. കാരണം നേരത്തെ പലപ്പോഴായി പല ആചാര്യന്മാരും നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, മനനാൽ ത്രായതേ ഇതി മന്ത്രഹ. മന്ത്രത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്, ജപിക്കുന്നവനെ ഉണർത്തുന്നതാണ്. ബുദ്ധി വികാസത്തിനും ശരീരത്തിലെ നാഡീനരമ്പുകളുടെ ഉത്തേജനത്തിനും ഏറ്റവും ഉത്തമമാണ് ഗായത്രി. ഈ ഗായത്രി മന്ത്രം തന്നെ സരസ്വതി ഗായത്രിയുണ്ട്, ഗണപതി ഗായത്രിയുണ്ട്, വിഷ്ണു ഗായത്രിയുണ്ട്, ശിവഗായത്രിയുണ്ട്, വ്യത്യസ്തങ്ങളായ ഗായത്രിയുണ്ട്. ഏതായാലും ഗായത്രി എന്ന് പറയുമ്പോൾ മന്ത്രങ്ങളുടെ മാതാവാണ്. സമസ്ത മന്ത്രങ്ങളുടെയും മാതാവാണ് ഗായത്രി. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എല്ലാ ദിനവും നൂറ്റിയെട്ട് പ്രാവശ്യം, അയ്യോ സമയമില്ലല്ലോ, വേണ്ട, എട്ട് പ്രാവശ്യമെങ്കിലും ഗായത്രി ജപിക്കൂ. തീർച്ചയായും അതിൻ്റെ ഗുണമുണ്ടാകും. പുലർകാലത്ത് എഴുന്നേറ്റ് കുട്ടികളെ കൊണ്ട്, പഠിതാക്കളായ കുഞ്ഞുങ്ങളെ കൊണ്ട് നിർബന്ധമായും ഗായത്രി ജപിപ്പിക്കണം. സരസ്വതി ഗായത്രി കൂടി ജപിക്കുവാൻ കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമം. ആ ഗായത്രി ജപിക്കൂ. അതിനുശേഷം കർമ്മമേഖലകളിലേക്ക് എത്തപ്പെടൂ. അതുപോലെ തന്നെ തൻ്റെ എല്ലാവിധമായ പ്രവൃത്തികളെയും കർമ്മമേഖലകളിൽ നിന്ന് വ്യാപരിച്ച് അതാത് ദിനം പൂർത്തീകരിച്ച് സ്വഭവനത്തിലേക്കെത്തി ശരീരശുദ്ധി വരുത്തി അത്താഴമൊക്കെ ഭുജിച്ചതിന് ശേഷം കിടക്കയിലേക്ക് കിടക്കുന്നതിന് മുമ്പായി ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളെയും വിജയപ്രദമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞ സർവേശ്വരനോട് നന്ദി രേഖപ്പെടുത്തണം. നാളത്തെ പ്രഭാതം ഇതിലും മികവുറ്റതാക്കി മാറ്റുവാൻ ഭഗവാനെ ഈ ഉള്ളവനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അതോടൊപ്പം നമ്മൾ ഏറ്റവും നിർബന്ധമായി ഏത് പ്രായത്തിലുള്ളവരും പുലർകാലത്തും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പും പ്രാർത്ഥിക്കേണ്ട ഏറ്റവും ഉത്തമമായ ഒരു സ്മരണയാണ്, ജപമാണ് അനായാസേന കാലം വിന ദൈന്യേന ജീവിതം. അല്ലയോ പരമേശ്വര, സച്ചിദാനന്ദ സ്വരൂപനായ പരമേശ്വര ഭഗവാനെ, അവിടെ നിന്ന് എനിക്ക് നൽകേണ്ടത് ഇതൊന്നു മാത്രം. ഏതൊന്നു മാത്രം? അനായാസേന മരണം. മരണമെന്ന് കേൾക്കുമ്പോൾ ആരും ഭയപ്പെടല്ലേ. എങ്ങനത്തെ മരണം എനിക്ക് നൽകരുത്? സങ്കടത്തെ പ്രദാനം ചെയ്യുന്നതും മറ്റുള്ളവരുടെ ഔദാര്യത്താൽ ജീവിക്കാൻ കഴിയുന്നതുമായ തലത്തിലേക്ക് എന്നെ എത്തിക്കരുത്. ഇരിക്കുന്ന ഇരിപ്പിൽ സ്വന്തം കാലിൽ നടക്കുന്ന സമയത്ത് തന്നെ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടും സൃഷ്ടിക്കാതെ സുഖകരമായി ഈ വേഷം അഴിച്ചു വെക്കാനുള്ള തലം, അതായത് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടും സൃഷ്ടിക്കാതെ സുഖകരമായി മരിക്കുവാനുള്ള അവസരത്തെ നീ എനിക്ക് നൽകണം. അതോടൊപ്പം അനായാസേന മരണം വിന ദൈന്യേന ജീവിതം, മറ്റുള്ളവൻ്റെ ഔദാര്യം പ്രതീക്ഷിക്കാതെ, മറ്റുള്ളവൻ്റെ സമയവും സന്ദർഭത്തിനും കാത്തു കെട്ടിക്കിടക്കാതെ അനേകം വർഷങ്ങളിൽ കിടക്കയിൽ ഒരു പാഴ്ത്തടി കണക്കെ തളർന്നു കിടന്നുകൊണ്ട് ഒരിറ്റു ജലം കുടിക്കുവാൻ കഠിനമായ ദാഹമുണ്ടെങ്കിലും കഠിനമായ വിശപ്പുണ്ടെങ്കിലും അതിനായി നിയോഗിക്കപ്പെട്ടവരുടെ സാന്നിധ്യത്തിനായി അനേകം മണിക്കൂറുകൾ കാത്തുകെട്ടി ദയയോടും പകയോടും വിശപ്പോടും കിടക്കേണ്ട അവസ്ഥയിലേക്ക് ഭഗവാനെ എന്നെ എത്തിക്കരുത്. ആരുടെയും ഔദാര്യം കൂടാതെ ജീവിക്കുവാനുള്ള സുലഭമായ അവസരം എന്ന് എനിക്കായി ഒരുക്കിത്തരണം. മറ്റുള്ളവൻ്റെ ദയയോ അനുകമ്പയോ പ്രതീക്ഷിക്കാതെ സ്വീകരിക്കാതെ സുഖകരമായി സ്വന്തം കാലിൽ നിന്നുകൊണ്ട് തന്നെ ജീവിക്കാനും ജീവിത അവസാനത്തിൽ പോലും ആർക്കും ഒരു ബാധ്യതയും സൃഷ്ടിക്കാതെ സുഖകരമായ രീതിയിൽ മരണത്തെ പ്രാപിക്കുവാനും. മരണമെന്ന് പറഞ്ഞത് സൂചിപ്പിച്ചു, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള ഉയർച്ച. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പത്താം ക്ലാസ്സിലേക്ക് ഉയരുന്നു, പ്ലസ് വണ്ണ് കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് പോകുന്നു, പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയിലേക്ക് പോകുന്നു. അതുമല്ല എങ്കിൽ L D clerk U D clerk ആകുന്നു, യു ഡി ക്ലാർക്ക് സൂപ്രണ്ടാകുന്നു. ഇങ്ങനെയുള്ള ക്രമാനുഗതമായ ഉയർച്ചയാണ് ഓരോ മരണത്തിലൂടെയും നമ്മൾ നേടുന്നത്. അതുകൊണ്ട് മരണത്തെ ഭയത്തോടു കൂടിയല്ല കാണേണ്ടത്. അതാണ് സൂചിപ്പിച്ചത്, സുഖകരമായ മരണത്തെയും സുഖകരമായ ദാസ്യഭാവമില്ലാത്ത വിധേയത്വമില്ലാത്ത ജീവിതത്തെയും എനിക്ക് നൽകി സർവേശ്വര എന്നെ അനുഗ്രഹിക്കണം. ഇങ്ങനെ അനേക കാരണങ്ങൾ നമ്മൾ ചെയ്യുവാനുണ്ട്. വിശദമായി നമ്മൾക്ക് പിന്നീട് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. ഏതായാലും ദൈനംദിന ജീവിതത്തിൽ മറ്റൊന്നും ജപിച്ചില്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇരു കൈകളും തൊഴുതുകൊണ്ട് ഒരു സെക്കൻഡ് മതി, ഭഗവാനെ പരമേശ്വര അനായാസേന മരണം വിന ദൈന്യന്യ ജീവിതം ജപിക്കൂ. വൈകിട്ട് എല്ലാ കർമ്മങ്ങളെയും പൂർത്തീകരിച്ച് കിടക്കയിലേക്ക് കടന്ന് നിദ്രയെ സ്വീകരിക്കുന്നതിന് മുമ്പ് വീണ്ടും ഒരിക്കൽ കൂടി ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജപിക്കൂ. എന്നിലെ ചൈതന്യമായി വർത്തിക്കുന്ന പരമേശ്വര നമശിവായ, അങ്ങയോട് ഈ ഉള്ളവൻ അപേക്ഷിക്കുന്നതൊന്നു മാത്രം, അനായാസേന മരണം വിന ദൈന്യന്യ ജീവിതം. പ്രാർത്ഥിക്കൂ, ഭഗവാൻ തരും, ഉറപ്പാ. മറ്റാര് വഞ്ചിച്ചാലും മറ്റാര് ചതിച്ചാലും ചതിക്കാത്ത ചൈതന്യമാണ് ഈശ്വരൻ. ആ വിശ്വാസത്തോടു കൂടി ഭഗവാനോട് നമ്മൾ അപേക്ഷിക്കാം. ഭഗവാൻ ഏവർക്കും സുഖകരമായ ഐശ്വര്യകരമായ തലത്തെ പ്രദാനം ചെയ്യട്ടെ എന്ന് ആദരപൂർവ്വം പ്രാർത്ഥിക്കും. ഹരി.